അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, Edavela Rafi യാണ്. ആത്മസമർപ്പണം അധ്യാപനം. തൃക്കണ്ണാപുരം എൽ പി സ്കൂളിൽ ഓഫീസിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എഴുതി വെച്ചിട്ടുള്ള ഈ വിഷയം പലപ്പോഴും പല ഭാഗത്തായിട്ട് പല വീഡിയോസുകൾ കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. ഇത് ഞങ്ങളുടെ വിദ്യാലയത്തിന് കിട്ടിയ അംഗീകാരമാണ്. ഹരിത വിദ്യാലയം എൽ പി സ്കൂൾ തൃക്കണ്ണാപുരം, ഹരിത കേരളം മിഷൻ, തവനൂർ ഗ്രാമപഞ്ചായത്ത്. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം. അത് കോമൺ ആയൊരു വാക്കാണെങ്കിൽ പോലും ഞങ്ങളുടെ വിദ്യാലയം പക്കാ ഹരിത വിദ്യാലയം തന്നെയാണ്. നമ്മുടെ വിദ്യാലയത്തിൽ കബ് ആൻഡ് ബുൾബുൾ യൂണിറ്റ് എല്ലാവിടെയും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള സ്മാർട്ട് ക്ലാസ് മുറികൾ, കുട്ടികൾക്ക് വിശാലമായി കളിക്കാനുള്ള നല്ല രസമുള്ള ഒരു സൂപ്പർ ഗ്രൗണ്ട് ഇവിടെയുണ്ട്, ഒരു മുറ്റം, എല്ലാം നമ്മുടെ തൃക്കണ്ണാപുരം എൽ പി സ്കൂളിലുണ്ട്. പുതിയ അധ്യയന വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിൻ്റെ എക്സാം നടക്കാൻ പോകുന്നു, ഫൈനൽ എക്സാം നടക്കാൻ പോകുന്നു വരുന്ന വെള്ളിയാഴ്ചയാണ്. ഞാനിപ്പോൾ ഇതൊന്ന് ഷൂട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാർച്ച് മാസത്തിലാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. മാർച്ച് മാർച്ച് പതിമൂന്നാം തീയതിയാണ് ഇന്ന്, വ്യാഴാഴ്ചയാണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങളത് എപ്പോൾ കാണുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഞങ്ങൾ വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. കണ്ടോ, പച്ചത്തുരുത്ത്, ഹരിത കേരളം മിഷൻ, തവനൂർ ഗ്രാമപഞ്ചായത്ത്. ഞങ്ങൾ പച്ചത്തുരുത്താണ് ഈ കാണുന്നത്. ഈ പരിമിതി വെച്ചുകൊണ്ട് ഇവിടെ കഴിയാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിലൊക്കെ ചെറിയ ചെറിയ തൈകളും പിന്നെ അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടിട്ടുണ്ട്, മാവ് ഉൾപ്പെടെ നട്ടിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികൾ കണ്ടത് മാവാണ്. പെട്ടെന്ന് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന മാവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് മക്കൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മക്കളിലൂടെ പകർന്ന് നമുക്ക് വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പച്ചത്തുരുത്തൊക്കെ നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് ഇനിയൊന്നും ഡെവലപ്പായിട്ട് വരാനുണ്ട്. പച്ചത്തുരുത്തിലെ ഹൈലൈറ്റ്സുകളൊന്നാണ് പപ്പായ. ചിലയിടത്ത് ഓമക്കായ, ചിലയിടത്ത് കർമൂസക്കായ എന്നൊക്കെ പറയും. എന്നാലും പപ്പായ കുട്ടികൾക്കിത് എപ്പോഴും കറികൾക്ക് ഉപ്പേരിക്കൊക്കെ നമ്മളെപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വർണ്ണശബളമായ ചെടികളൊക്കെ വരുന്നുണ്ട്. ചെടികളൊക്കെ ഇങ്ങനെ ഡെവലപ്പായിട്ട് വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു വിഷയമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ തൃക്കണ്ണാപുരം എൽ പി സ്കൂളിൻ്റെ ഹൈലൈറ്റ്സാണ്. ഇവിടെ വന്ന് സ്വസ്ഥമായിട്ട് പഠിക്കാനുള്ള അന്തരീക്ഷം, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള രീതി കളിക്കാനും അതുപോലെ തന്നെ നല്ല വർണ്ണശബളമായ മുറ്റെല്ലാം ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളെ കളകള ബഹളങ്ങളാണ് കേൾക്കുന്നത്. വലിയൊരു സന്തോഷമാണ്. ഇന്നത്തെ കാലഘട്ടം അറിയാമല്ലോ, മക്കൾ ഒന്നിന് പുറകെ മറ്റൊന്നായിട്ട് എന്തിനൊക്കെ വേണ്ടി പായാണ്. ഡ്രഗ്സിൽ അടിമപ്പെട്ട് നിൽക്കുന്ന കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിക്കുന്നത് വളരെ ജീവിക്കാൻ വളരെ പേടിയുള്ള കാലഘട്ടമാണ്. അപ്പോൾ മക്കൾക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ ജീവജാലങ്ങളെയും സസ്യങ്ങളെയും സഹജീവികളൊക്കെ പരിചയപ്പെടുത്തി കൊടുത്താൽ എപ്പോഴും അവർക്കൊരു നല്ലൊരു നല്ലൊരു പോസിറ്റീവ് എനർജി എപ്പോഴും ഉണ്ടാവും. നൂറ് ശതമാനം അതിൽ ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഉണ്ടോ, തൃക്കണ്ണാപുരം എൽ പി സ്കൂൾ അതിവിശാലമായ കെട്ടിടമാണ്. ഏകദേശം ഒരു നൂറാം വാർഷികത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു മൂന്നാല് വർഷം കഴിഞ്ഞാൽ ഈ വിദ്യാലയം നൂറാം വാർഷികം ആഘോഷിക്കും. ആയിരക്കണക്കിന് പ്രഗത്ഭരായ ആളുകളെ വാർത്തെടുത്ത അക്ഷരമുറ്റം, എന്താ പറയുക, അക്ഷരം ആദ്യാക്ഷരം പറ പകർന്നു കൊടുത്ത അക്ഷരമുറ്റമാണ് ഈ കാണുന്നത്.
മാഞ്ചേരത്ത് കുട്ടികൃഷ്ണ മേനോൻ എന്ന് പറയുന്ന മരണപ്പെട്ടു പോയ മഹത് വ്യക്തിയുടെ ദീർഘവീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വിദ്യാലയം തൃക്കണ്ണാപുരം പരിസര പ്രദേശത്ത് ഒരു പൊതു വിദ്യാലയമാണ്. മറ്റൊരു പൊതു കേന്ദ്രം ഇവിടെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ വളരെ രസകരമായി എല്ലാവിധ സൗകര്യത്തോടു കൂടി വളരെ വിശാലമായ രീതിയിലുള്ള ബാത്റൂം സൗകര്യങ്ങൾ, നല്ല വൃത്തിയും വെടുപ്പുമുള്ള കിച്ചൺ, അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഒരു വിദ്യാലയത്തിന് വേണ്ട എല്ലാവിധ ആധുനിക സൗകര്യങ്ങളത്തോടു കൂടി തന്നെയാണ് ഈ വിദ്യാലയം ഇന്നും നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനാനെ പോലെ തലയെടുപ്പോട് നിൽക്കുന്നത്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് മാർച്ച് പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണിക്കാനുള്ള കാരണം ഇന്നിവിടെ വളരെ മാതൃകപരമായ രീതിയിലുള്ള പ്രവർത്തനം നടക്കാൻ പോവുകയാണ്. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. Just wait. നല്ലൊരു കൺസെപ്റ്റാണ് സഹജീവികൾക്ക് ദാഹജലം. അപ്പോൾ എന്തായാലും സഹജീവികൾക്ക് ദാഹജലം, അപ്പോൾ കിളികൾക്കും പക്ഷികൾക്കൊക്കെ നമ്മളിവിടെ വെള്ളം കൊടുക്കാനുള്ള സൗകര്യമാണ്. മാതൃകാപരമായ പ്രവർത്തനത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും നല്ല നട്ട് വേനൽക്കാലമാണ്. കുടിനീരിന് വേണ്ടി എന്താ പറയുക, എല്ലാവരും നെട്ടോട്ടം ഓടുന്ന കാലത്തിലേക്ക് അടുക്കാൻ പോവുകയാണ്. പണ്ടൊരാൾ പറഞ്ഞു, വർഷങ്ങൾ കഴിയുന്ന സമയത്ത് അധികം ഒന്നും പുറകോട്ട് പോകണ്ട, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീട്ടിലെ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ പൈസ ഒക്കെ എടുത്ത് വെച്ചാൽ കൊണ്ടുപോകാൻ ആളുണ്ടാവില്ല. രാത്രി കിണറിൻ്റെ അവിടെ അർദ്ധരാത്രി കുടിവെള്ളം കക്കാൻ വരുന്നൊരു കാലം വിദൂരമല്ല എന്ന് ഒരാൾ പ്രസംഗിക്കുന്നത് കേട്ടത് സത്യമാണ്. അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ അറ്റ വേനൽക്കാല് വരികയാണ്. പ്രൗഢഗംഭീരമായ ഇവിടുത്തെ ഗ്രീൻ ആർമി കുട്ടികളാണ്, അതിൻ്റെ ഡ്യൂട്ടിയിലെ ടീച്ചേഴ്സൊക്കെ കൂടിയാണ് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ കുറച്ച് കുറച്ച്
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സഹജീവികൾക്ക് ഒരു ദാഹജലം. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് കുട്ടികളെ പുറത്തുനിന്ന് വരിക്ക് നിർത്തി, ക്ലാസ്സിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്ന് പുറത്ത് വരിക്ക് നിർത്തി അതിൻ്റെ മാതൃകപരമായ പ്രവർത്തനമാണ്. അപ്പോൾ മക്കൾക്കാണിത് പകർന്നു കൊടുക്കേണ്ടത്. നമ്മൾ നമ്മുടെ സഹജീവികൾ എന്താണെന്നും സഹജീവികളെ എങ്ങനെ സ്നേഹിക്കണമെന്നും ലോകത്തുള്ള സർവ്വജീവജല ചരാചരങ്ങളും നമ്മുടെ എന്താ പറയുക നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതാണെന്നും സസ്യജീവ ജലാ ചരാചരങ്ങളൊക്കെ നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതെന്നൊക്കെ പറയേണ്ട ഒരു മെസ്സേജാണ് ഇവിടെ പാസ് ചെയ്യാൻ പോകുന്നത്. നിലവിൽ പി ടി എ പ്രസിഡന്റ്, മറ്റു രക്ഷിതാക്കളെ P T A president Razak ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അതിൻ്റെ ഗ്രീൻ ആർമി ഡ്യൂട്ടിയിലെ ടീച്ചേഴ്സ്, ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥൻ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെയുണ്ട്. അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി പോണേയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കാൻ പോവാണ് കേട്ടോ.
കുട്ടികളെ, നമ്മുടെ ഭൂമി നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അല്ലേ? ആയിരക്കണക്കിന് ജീവജാലങ്ങൾ നമ്മുടെ ഭൂമിയിൽ വസിക്കുന്നുണ്ട്. അവരൊക്കെ നമുക്ക് പ്രിയപ്പെട്ട ആളുകളാണ്. ആ ഒരു സന്ദേശം നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവർക്കും പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രീൻ ആർമിയിലെ കുട്ടികൾ ഉണ്ടാക്കിയതാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭം. അത് ഗ്രീൻ ആർമിയുടെ നമ്മുടെ സ്കൂളത്തെ ചുമതലയുള്ള റോഷ്നി ടീച്ചർ ഇങ്ങനത്തെ ഒരു ആശയം ഒരു നാല് ദിവസം മുന്നേ നമ്മളോട് പറയുകയും കുട്ടികൾക്ക് ഇങ്ങനൊരു ആഗ്രഹമുണ്ട്, ജീവികൾ സഹജീവികൾക്കൊക്കെ എന്തെങ്കിലും ചെയ്യുക എന്നുള്ള ഒരാഗ്രഹമുണ്ട്, അത് സഫലമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യുക എന്നുള്ളൊരു ആശയം പറഞ്ഞു. ആ ആശയം ഞങ്ങൾ ഞങ്ങളെ ഹെഡ് ടീച്ചറോട് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അധികം വൈകരുത്, പെട്ടെന്ന് തന്നെ നമുക്ക് അതിനുള്ള ഒരു സംവിധാനം ഒരുക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി അത് പറഞ്ഞപ്പോൾ നമ്മുടെ എസ് എസ് എസിൻ്റെ ചുമതലയുള്ള സൗര ടീച്ചർ, അതുമാതിരി മുബീന ടീച്ചർ, സംഗീത ടീച്ചർ, പിന്നെ ജഷീറ ടീച്ചർ, രാഗിത ടീച്ചർ, പിന്നെ അതേമാതിരി അതിൽ മാഷ്, നന്ദകുമാർ മാഷ്, എല്ലാവരും സംഗീത പിന്നെ സിന്ധു ടീച്ചർ എല്ലാവരും കൂടിയിട്ട് ഇത് ഉടനെ തന്നെ നമ്മളെ സ്കൂളിൽ ഇത്തരത്തിലുള്ള ഒരു സഹകരണത്തോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടി നമ്മൾ നടത്തുന്നത്. ഇത് നമ്മളെ സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും, നമ്മളെ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു വലിയ സന്ദേശമായിട്ട് നമ്മൾ നൽകുകയാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നടത്തുന്നത്. അത് നമ്മളെ പ്രിയപ്പെട്ട പി ടി എ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ നമ്മളിവിടുത്തെ രക്ഷിതാക്കളും അതേമാതിരി നമ്മളെ സ്കൂളിൻ്റെ വെൽഫെയർ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ടുള്ള റാഫി എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാ ടീച്ചേഴ്സിനെയും എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പി ടി എ പ്രസിഡന്റിനെ ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
അപ്പോൾ ഇതാ സഹജീവികൾക്ക് ദാഹജലം ഒരുക്കിക്കൊണ്ട് തൃക്കണ്ണാപുരം എൽ പി സ്കൂൾ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ. ഇത് ഒരു വിദ്യാലയത്തിന് മാത്രമല്ല, ഈ നാടിന്, ഈ ലോകത്തിന് മൊത്തമുള്ളൊരു മാതൃകയായിട്ട് നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Okay, thank you.
എല്ലാവരും ഒന്ന് കയ്യടിക്കേ.
ഏറ്റവും സന്തോഷകരമായ അനിവാര്യമായ ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രീൻ ആർമിയുടെ അതിൻ്റെ ഉത്തരവാദിത്തമുള്ള റോഷ്നി ടീച്ചറും കുട്ടികളും ചേർന്നുകൊണ്ട് ഇതാ ഒഴിക്കുന്നു. Thank you.
ഒരു സെക്കൻഡ്, നമ്മുടെ ടീച്ചർ എച്ച് എമ്മിനെ സ്നേഹപൂർവ്വം
സഹജീവികൾക്ക് ദാഹജലം എന്നത് നമ്മുടെ ആശയം മുന്നോട്ട് വെച്ചത് എസ് ആർ ജി കൺവീനർ, അതേപോലെ തന്നെ ഗ്രീൻ ആർമി കൺവീനറാണ്. ഇതിനെല്ലാം ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് നൽകിയത് മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണ മാസ്റ്ററാണ്. ഈ കടും വേനലിൽ ആശയവും ആശയം അതേപോലെ തന്നെ ഇത് പ്രാവർത്തികമാക്കാൻ നമ്മുടെ സ്കൂളിലുള്ള എല്ലാ യൂണിറ്റ്.
ഔപചാരികമായിട്ട് നന്ദി പറയുന്നതിന് ഇതിൻ്റെ കൺവീനറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
വേനലിൽ പക്ഷികൾക്കായാലും മൃഗങ്ങൾക്കായാലും ദാഹജലം ഒരുക്കുക എന്നുള്ളത് വളരെ ഒരു പുണ്യ പ്രവൃത്തിയാണ്. അതിന് നമ്മളുടെ സ്കൂള് നേതൃത്വം കൊടുക്കുകയും ചെയ്യുകയും ചെയ്തു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പി ടി എ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാഷ്, മറ്റെല്ലാ അധ്യാപകർക്കും ഈ അവസരത്തിൽ സ്കൂളിൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
പിന്നെ ഈ ഈ
പ്രിയമുള്ളവർ, അപ്പോൾ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Edavela Rafi YouTube channel ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. L P school Thrikkannapuram green army unit അണിയിച്ചൊരുക്കിയ സഹജീവികൾക്ക് ദാഹജലം എന്ന പ്രോഗ്രാമിനാണുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you, bye.